ഇന്ത്യയുടെ താരിഫ് യുദ്ധത്തിന് വന്ന അമേരിക്കയ്ക്ക് തിരിച്ച് പണി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. അതായത് നൂറ് ശതമാനം താരിഫ്. എന്തിനാണെന്നല്ലേ? ഐഫോണിന്. അതായത് ആപ്പിൾ ഇറക്കുന്ന ഐഫോണിനാണ് നൂറ് ശതമാനം താരിഫുമായിട്ട് ഇന്ത്യ എത്തിയിരിക്കുന്നത്. അവരുടെ സ്മാർട്ട് ഫോൺ ഭീമനാണല്ലോ ഈ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി. ഈ ആപ്പിളിനാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള താരിഫ്, നൂറ് ശതമാനം താരിഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കരുത്തുറ്റ ഏറ്റവും ശക്തമായ ഒരു നീക്കമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയെ ഏറെക്കാലം വിശ്വസിച്ച് ഉറ്റ ചങ്ങാതിയായി ഉറ്റ പങ്കാളിയായി കണ്ടിരുന്ന ഇന്ത്യയോട് ചെയ്ത ട്രംപിൻ്റെ ഏറ്റവും വലിയ അനീതിക്കുള്ള മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇനി ഇവിടെ ഈ പറയുന്ന ആപ്പിളിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇറക്കുന്നെങ്കിൽ അതിന് നൂറ് ശതമാനം നികുതി നൽകേണ്ടി വരും. അതായത് ഒരു ലക്ഷം രൂപയുടെ ഫോണിന് അമേരിക്കയ്ക്ക് ഒരു ലക്ഷം രൂപ തന്നെ ഇന്ത്യക്ക് നൽകിയാൽ മാത്രമേ ഇന്ത്യയിൽ ഈ ഫോണുകൾ വിൽക്കാനാവുകയുള്ളൂ. അതായത് ആ ഫോണിൻ്റെ വിൽപ്പന തന്നെ അമേരിക്കയ്ക്ക് നഷ്ടമാകുമെന്നുള്ളതാണ്. ഇതോടുകൂടി അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റായ ഇന്ത്യ നഷ്ടപ്പെട്ടാൽ സാമ്പത്തികമായി തിരിച്ചടി ഉണ്ടാകും. അതോടുകൂടി ഐഫോൺ എന്ന് പറയുന്ന കമ്പനിക്ക് തകർച്ചയിലേക്ക് നീങ്ങേണ്ടി വരും. അങ്ങനെ ഒരു തകർച്ച നേരിട്ട് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും. ആ തിരിച്ചടി നേരിടാനുള്ള കെൽപ്പ് അമേരിക്കയ്ക്ക് എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഇതിലേറെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്കുണ്ടാകുന്ന സമ്മർദ്ദം ചില്ലറയായിരിക്കില്ല. ട്രംപിന് മേൽ ഇനി കമ്പനികൾ ചുമത്താനിരിക്കുന്ന വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ടല്ലോ, ആ സമ്മർദ്ദം തരണം ചെയ്തു പോകാനായിട്ട് ട്രംപിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ട്രംപിൻ്റെ പാർട്ടി അടക്കമുള്ള, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടി അടക്കമുള്ള പാർട്ടികൾക്ക് വരുന്ന ഫണ്ടുകളും വരുമാനവും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തടസ്സമുണ്ടാകാനും സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്പിളിന് ഇരട്ട പ്രഹരമാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയിൽ നിർമ്മിക്കാനായി വലിയ നിക്ഷേപ പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് ആപ്പിൾ. അപ്പോഴാണ് ഈ നിക്ഷേപ പദ്ധതികളെല്ലാം ഇന്ത്യ മരവിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അതായത് ഇന്ത്യയിലേക്ക് ആപ്പിളിൻ്റെ ഫോണുകൾ വിൽക്കാനാവുന്നില്ല ആകില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം, കാരണം ഉയർന്ന താരിഫ്. രണ്ട്, ഇവിടെയുള്ള നിക്ഷേപ പദ്ധതികൾ, ഇവിടെ ഫാക്ടറി ഉൽപ്പാദനം ഏതാണ്ട്, അതായത് ഐഫോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്ട് പൂർണ്ണ സജ്ജമായിരിക്കെ ഇന്ത്യ അതിന് തടയിടുകയാണെങ്കിൽ ഇത്രയും നാൾ നടത്തിയ നിക്ഷേപം പോലും അവർക്ക് വെള്ളത്തിലാവുന്ന അവസ്ഥയുണ്ടാകും. ഇത് വലിയ പ്രഹരമാണ് ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉൽപ്പാദനം മാറ്റാനുള്ള ആപ്പിളിൻ്റെ ശ്രമങ്ങൾക്കും ഇതോടെ വലിയ തിരിച്ചടി ഉണ്ടാകും. ചൈനയും ഇതേ രീതിയിൽ ആപ്പിളിനോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ആപ്പിളിന് ഒരു കാരണവശാലും മുന്നോട്ട് പോകാനാകാത്ത സ്ഥിതി വരുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴോടെ ലോകത്തിലെ ഐഫോൺ ഉൽപ്പാദനത്തിൻ്റെ ഇരുപത്തി ഒൻപത് ശതമാനവും ഇന്ത്യയിൽ നിന്നാകുമെന്നായിരുന്നു പ്രവചനമുണ്ടായിരുന്നത്. എന്നാൽ പുതിയ താരിഫ് പ്രഖ്യാപനത്തോടെ ഈ ലക്ഷ്യങ്ങൾ അനിശ്ചിതത്വത്തിലെത്ത അനിശ്ചിതത്വത്തിലാവുന്ന ഒരു അവസ്ഥയും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കൂട്ടുകെട്ട് ശക്തിപ്പെടുന്നതോടുകൂടി അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെ പരസ്യമായ നിലപാടാണ് ഇന്ത്യയും ചൈനയും കൂടി എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഗാർഡിയൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇതേപ്പറ്റിയുള്ള വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ കൊടുക്കുന്നു. അതായത് ബ്രക്സിറ്റ് ഉച്ചകോടിയിലും ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഉച്ചകോടിയിലും അതുപോലുള്ള വ്യത്യസ്തങ്ങളായ ഈ പറയുന്ന അന്താരാഷ്ട്ര വേദികളിലെല്ലാം തന്നെ ഇന്ത്യയും ചൈനയും ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തിരിക്കുന്നു. അതിന് പിന്നാലെ ഏറ്റവും രഹസ്യമായി നടത്തിയ രണ്ട് ചർച്ചകൾ കൂടി ഇന്ത്യ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതൊന്ന് ദുബായിലും മറ്റൊന്ന് ജക്കാർത്തയിലും നടത്തിയ യോഗങ്ങളാണ്. ഇതിൽ ഇന്ത്യയും ചൈനയും എടുത്ത നിലപാടുകൾ, തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് ലോകത്തിന് ഇതുവരെയും വെളിവായിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും ഈ തീരുമാനങ്ങൾ എന്താണെന്ന് അറിയാനായി നെട്ടോട്ടമോടുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. കാരണം ഇന്ത്യയുടെ നിലപാട് ചൈനയുമായി ചേർന്ന് പുതിയൊരു തലത്തിലേക്ക് മാറുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. ഇന്ത്യൻ I T കമ്പനികളിൽ അമേരിക്കൻ വിപണിയിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള, പ്രവേശനം നിയന്ത്രിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി അമേരിക്കയും ട്രംപും നടത്തുന്നുണ്ട്. പക്ഷേ ഇത് അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ നിന്നുള്ള I T പ്രൊഫഷണലുകൾ അവിടെ എത്തിയില്ലെങ്കിൽ അവരുടെ I T പ്രവർത്തനങ്ങൾ, I T വ്യവസായങ്ങളെല്ലാം തന്നെ തകർന്നു പോകുന്ന അവസ്ഥയാണ്. കാരണം അമേരിക്കയിലുള്ള ഒരു ടെക് പ്രൊഫഷണലിന് ശമ്പളം കൊടുക്കണമെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് ചെല്ലുന്ന ആളുടേക്കാൾ ഇരട്ടിയിലധികം ശമ്പളമാണ്, തുകയാണ് ചെലവാക്കേണ്ടി വരിക. അങ്ങനെ ചെലവാകുമ്പോൾ കമ്പനിയുടെ ലാഭം കുറയും, അത് അവരുടെ പ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ നീക്കം അമേരിക്കയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന. ആഗോള സാമ്പത്തിക ക്രമത്തിലും ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോൾ തന്നെ ഡോളറിലുള്ള വിശ്വാസ്യത കുറഞ്ഞതുകൊണ്ട് ജനം സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലടക്കം സ്വർണത്തിന് വില കുതിച്ചുയരുന്നത്. കേരളത്തിലും ഏതാണ്ട് എൺപതിനായിരത്തിലേക്ക് അടുക്കുന്ന അവസ്ഥയാണ് നിലവിൽ സ്വർണത്തിനുള്ളത് എന്നുള്ളതാണ് വ്യക്തമാകുന്ന കാര്യം. ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിലുള്ള കാര്യമാണ്. എന്തായാലും ആധിപത്യം കുറയ്ക്കുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പദ്ധതിയിലേക്കാണ് ഇന്ത്യ ആദ്യം ചുവടുവെച്ചത്. അമേരിക്കയുടെ എല്ലാ ആധിപത്യങ്ങളെയും തകർത്തെറിയുക എന്നാണ് വിദഗ്ധർ അവകാശപ്പെടുന്നതും അത് തന്നെയാണ്. നാം ശക്തരാണ്, നാം സ്വതന്ത്രരാണ്, അമേരിക്കയോട് ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയുമെന്ന ഇന്ത്യയുടെ സന്ദേശമാണ് ഈ നീക്കത്തിലൂടെ നൽകുന്നത് എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് വൻ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇന്ത്യയുടെ നീക്കം അമേരിക്ക തീരെ പ്രതീക്ഷിച്ചതല്ല എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് ഇനിയും ഈ പറയുന്ന ഓരോ കാര്യങ്ങളിലും ഇന്ത്യയോട് എങ്ങനെ കളിക്കണം എന്നുള്ള കാര്യത്തിൽ മൂന്നോ നാലോ തവണ ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള പണിയാണ് ഇന്ത്യ തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം ഈ പറഞ്ഞ ഇരുപത്തിയേഴാം തീയതി മുതൽ ഈ അമേരിക്കയുടെ ചുങ്കം പ്രാബല്യത്തിൽ വന്നതാണ്. പക്ഷേ ഇന്ത്യ ആ സമയത്തൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. കാരണം നമ്മുടെ സമുദ്രോൽപ്പന്നങ്ങൾ, നമ്മളുടെ പച്ചക്കറികൾ, ഈ പറയുന്ന പഴവർഗ്ഗങ്ങൾ, അതുപോലുള്ളത് മുതൽ ടെക്സ്റ്റൈലുകൾ, ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളടക്കം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനാകാത്ത, അതായത് എക്സ്പോർട്ട് ചെയ്യാനാവാത്ത സ്ഥിതിയിലേക്ക് വന്നിരിക്കുമ്പോഴാണ് ഈ പറയുന്ന വലിയൊരു പ്രതിസന്ധി രൂപപ്പെടുന്നത്. പക്ഷേ ആ പ്രതിസന്ധി അധികകാലം ഉണ്ടാകില്ല. കാരണം ഇന്ത്യ മറ്റ് വിപണികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്, മറ്റ് വിപണികളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ തന്നെ ഇന്ത്യക്ക് ഇതിൽ അമേരിക്കയോടുള്ള ആശ്രയത്വം കുറയും. അമേരിക്കൻ മാർക്കറ്റുകളിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് സ്വതന്ത്രമായ നിലപാടെടുക്കാൻ കഴിയും. പക്ഷേ അമേരിക്കയ്ക്ക് അങ്ങനെയല്ല. അമേരിക്കയ്ക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിറ്റഴിച്ചില്ലെങ്കിൽ, ലോകത്തിൻ്റെ ഏറ്റവും വലിയ പോപ്പുലേഷനും ഏറ്റവും വലിയ മാർക്കറ്റുമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് വിറ്റഴിച്ചില്ല എങ്കിൽ അമേരിക്കയുടെ കഞ്ഞികൂടി മുട്ടും. അതാണ് അവസ്ഥ. നമുക്ക് മറ്റ് മാർക്കറ്റുകളുണ്ട്, പക്ഷേ അമേരിക്കയ്ക്ക് മറ്റ് മാർക്കറ്റുകളില്ല. കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയാണ്, രണ്ടാമത് ചൈനയും. പക്ഷേ ഇത് രണ്ടും അമേരിക്കയുടെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കുകയാണ്. ഏറെ അപ്രീതിയോടുകൂടിയാണ് പുടിൻ ഇപ്പോൾ ട്രംപിനെ കാണുന്നത് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഉക്രൈനോട് കാണിച്ച സമീപനത്തിനും റഷ്യക്കെതിരായ നിലപാടെടുത്തതിലും കടുത്ത അമർഷം പുടിനുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ നിലപാടുകളെ ഏതെല്ലാം രീതിയിൽ പണി വയ്ക്കാമോ ആ പണിയെല്ലാം കൊടുക്കാനായിട്ട് പുടിൻ കരുതിയിരിക്കുകയായിരുന്നു, കാത്തിരിക്കുകയായിരുന്നു. അതിനുള്ള ശക്തമായ ഒരു സാഹചര്യം ഒരുങ്ങി ഇന്ത്യയും ചൈനയും അതിനൊപ്പം ചേരുന്നു. എന്തായാലും സൈനിക പരേഡിലായിട്ട് കിം ജോങ് ഉൻ അടക്കമുള്ളവരും ഈ പറയുന്ന ചൈനയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന്, അതായത് മൂന്നാം തീയതി വളരെ കരുത്ത് കാണിച്ച സൈനിക പരേഡ് ചൈനയിൽ നടക്കുകയാണ്. അമേരിക്കയ്ക്ക് മുന്നിൽ ഞങ്ങളുടെ ആയുധങ്ങൾ, ഞങ്ങളുടെ സൈനിക ശേഷി എന്തൊക്കെയാണെന്ന് ചൈന വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി നേരിട്ടൊരു യുദ്ധത്തിന്, നേരിട്ടൊരു പോരാട്ടത്തിനാണെങ്കിൽ പോലും ചൈനയ്ക്ക് മടിയില്ല എന്ന് ചൈന അമേരിക്കയുടെ മുഖത്ത് നോക്കി പറയുന്നു. ഇന്ത്യ കൃത്യമായ നിലപാടെടുത്തിരിക്കുന്നു. ഇന്ത്യയുടെ ശരിയായ താല്പര്യങ്ങൾ ഇന്ത്യ നടപ്പിലാക്കും. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കേറ്റ ഈ തിരിച്ചടിയിൽ അമേരിക്കയ്ക്ക് ഒട്ടും തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കായിരിക്കും ഇത് കൊണ്ടെത്തിക്കുക. മൂന്നാം ലോകരാഷ്ട്രമായി അമേരിക്ക കൂപ്പുകുത്താനുള്ള എല്ലാ അവസ്ഥയും അമേരിക്ക സ്വയം ഉണ്ടാക്കുന്നു. അതായത് സ്വന്തം കുഴി അമേരിക്ക തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.